ഞാൻ മരിക്കാൻ എപ്പോഴും തയ്യാറായിട്ടിരിക്കുക. എനിക്ക് ക്യാൻസർ വന്നു. ക്യാൻസർ വന്നിട്ട് 13 വർഷമായി. ഒരുപക്ഷേ 13 വർഷമായിട്ടും ക്യാൻസർ വന്നിട്ടും ഇത്തരം ഇതുപോലെ ഇരിക്കുന്ന വ്യക്തിത്വങ്ങൾ കുറവായിരിക്കും. അത് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഞാനിരിക്കുന്നത്. ഞാനെപ്പോഴും തമാശയായിട്ട് പറയാറുണ്ട്, എനിക്ക് ക്യാൻസറാണ്, ക്യാൻസർ വന്ന ആളാണ്, 77 വയസ്സായി, ഇനിയിപ്പം കൂടിപ്പോയാൽ 10 20 25 കൊല്ലം കൂടെ ഇരിക്കത്തുള്ളൂ തമാശയായിട്ട് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത് കേൾക്കുന്നവർക്കൊരു തമാശ തോന്നും, 20 25 വർഷം വേണോ? ഞാൻ പറയും വേണ്ട, ചോദിച്ചാൽ കുറച്ചെങ്കിലും ദൈവം തരട്ടെ, നിങ്ങളുടെ നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി ഞാൻ ജീവിക്കുന്നു. എപ്പോഴും മരിക്കാം, മരിക്കാതിരിക്കാം, മരണത്തിന് പ്രത്യേക കാരണമൊന്നും വേണ്ട. നമ്മളിപ്പോൾ കാണുന്നത്
ഈ ക്യാൻസർ വന്നത് ഏത് വർഷമാണ്?
2012.
12-ലാണ്. ഇതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത്?
എൻ്റെ ഈ ഭാഗത്തൊരു മുഴ കണ്ടായിരുന്നു. അത് ഞാനും തിലകച്ചേട്ടനുള്ള ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് കുട്ടിത്താനത്ത് പോയപ്പോൾ അവിടെ ഞങ്ങൾ രാവിലെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ മുമ്പിലൊരു പാറക്കുളമുണ്ട്. ആ കുളത്തിൽ നാല് വശം ആളുകൾ കൂടി നിൽക്കുകയാണ് വന്ന വഴിയിൽ.
ഈ വന്ന വഴി.
ഞങ്ങൾ രാവിലെ ഞങ്ങൾ കണ്ടുപിരിഞ്ഞ ഫൈറ്റർമാരിൽ ഒരാൾ അതിനകത്ത് വീണ് മരിച്ചു എന്നൊരു കഥ കേട്ടു. സാധാരണ കയറി ഇതൊന്നും പൊങ്ങിയില്ല. പിന്നെ അവസാനം വൈകിട്ടാണ് പ്രേതം എടുക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്ത എനിക്ക് രാത്രി കിടന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ വന്നപ്പോൾ എൻ്റെ ഹാർട്ടിന് താഴെയായിട്ട് ഈ പ്ലീഹ ഇരിക്കുന്ന സ്ഥലമുണ്ട്, പ്ലീന്, അവിടെ ഒരു മുഴ കണ്ട്. ആ മുഴ വന്നപ്പോൾ എനിക്ക് തോന്നി ക്യാൻസറാണ്.